എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അബിയെ ചോദ്യം ചെയ്യാനായിട്ട് കൊണ്ടിരുത്തിയേക്കുന്നു. നന്ദുവിന് ദേഷ്യം വരുന്നുണ്ട് അബിയുടെ മുഖവും ആ ഭാവവും ഇരിപ്പൊക്കെ കാണുമ്പോൾ. ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോഴും ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നാണ് അബി പറയുന്നത്. അന്നേരം പിന്നെ വേറെ നിവൃത്തിയില്ലാതെ കോ കോൾ ലിസ്റ്റൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. നീ ഒരുപാട് തവണ അവരെ വിളിച്ചിട്ടുണ്ട്, എന്തിനാ വിളിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോഴും ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല, അവർ സ്വർണം കൊണ്ട് തരാറുണ്ട് മൂർത്തി ജ്വല്ലറിയിൽ, അതിൻ്റെ പേരിൽ വിളിച്ചതാണ്, അല്ലാണ്ട് കള്ളക്കടത്ത് സ്വർണം ഞാൻ വാങ്ങിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഡിഫെൻഡ് ചെയ്ത് നിൽക്കുവാണേ. ഈ സമയം അനന്തപുരിയിൽ ദേവയാനി ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, ആ ഒറ്റ ഒരുത്തൻ കാരണം ഈ കുടുംബം ഏതൊക്കെ രീതിയിലാണ് നാണം കെടുന്നത്, ഇപ്പം തന്നെ എത്ര സംഭവങ്ങളായി, ഇതിപ്പം അവൻ തെറ്റ് ചെയ്തു എന്ന് നമുക്കറിയാം, പക്ഷെ പുറത്തുള്ളവർ കാണുമ്പം അനന്തപുരിയിലെ പയ്യനെ വീണ്ടും അറസ്റ്റ് ചെയ്തു എന്നുള്ള രീതിയിലല്ലേ സംസാരിക്കുകയുള്ളൂ, അത് ഈ കുടുംബത്തിന് നാണക്കേടല്ലേ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ജാനകിയോട് പറയുവാണ്. അനാമിക പോയ പിന്നെ ജാനകിക്ക് വലിയ വോയിസ് ഒന്നുമില്ല, കുശുമ്പ് കുത്തുന്ന ആ സ്വഭാവം കുറഞ്ഞു വരുന്നുണ്ട്. അന്നേരം ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് ജലജ വരുന്നുണ്ട്. ജലജ പറയുവാണ്, തെറ്റിൻ്റെ ആഴം നോക്കി നിങ്ങൾ കൂടുതൽ സംസാരിക്കുകയൊന്നും വേണ്ട, അതിനേക്കാൾ തെറ്റ് ചെയ്ത ഒരുത്തൻ ഇവിടെയുണ്ട്, അത് വെച്ച് നോക്കുമ്പോൾ എൻ്റെ അഭി അത്ര വലിയ തെറ്റൊന്നും അല്ല ചെയ്തത് എന്ന് പറയുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നീ ആ രീതിയിൽ കൂടുതൽ സംസാരിക്കണ്ട, നിൻ്റെ മോൻ എന്തൊക്കെ തെറ്റ് ചെയ്തു എന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് ഇനി കൂടുതൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോനെ ഇനി നീ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിൻ്റെ കരണം ഞാൻ അടിച്ചു പുകയ്ക്കുമെന്ന് പറയുവാണ്. അന്നേരം ജലജ പറയുന്നുണ്ട്, നിങ്ങൾ അടിച്ചു, എനിക്കൊരു കുഴപ്പമില്ല, എൻ്റെ മകനെ ഇവിടെ വന്ന് ഇതേ ഈ നിൽക്കുന്നവളുടെ അനിയത്തി അറസ്റ്റ് ചെയ്തു സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി, അത്രയും വലിയ നാണക്കേടൊന്നും ഏതായാലും ഇനി വരാനില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു എന്ന് പറയുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നീ സംസാരിക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്, അവൻ തെറ്റ് ചെയ്തതുകൊണ്ടാണ് നന്ദു അവനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്, അവിടെ നിന്ന് അവൻ ജയിലിലേക്ക് പോകേണ്ടി വന്നാലും അതൊരു തെറ്റാണ് എന്ന് ഈ വീട്ടിലുള്ള ആരും പറയുകയില്ല എന്ന് പറയുമ്പോഴത്തേക്കും ജലജ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഈ സ്വഭാവം എൻ്റെ മകനോട് മാത്രമുള്ളല്ലോ, ഇവിടെ ഇതിനേക്കാൾ തെറ്റ് ചെയ്ത ഒരു നാണം കെട്ടവനുണ്ട്, അവൻ്റെ അടുത്ത് ഇതൊന്നും കാണിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ദേഷ്യം വന്നിട്ട് ദേവയാനി കാര്യങ്ങൾ തുറന്നു പറയാനായിട്ട് തുടങ്ങുവാണ്. അന്നത്തേക്കും അവിടെ നിൽക്കുന്ന നമ്മുടെ നന്മമരം നയന വേണ്ട പറയരുത് എന്നിങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുന്നു. ദേഷ്യം കടിച്ചമർത്തി ദേവയാനി നിൽക്കുവാണ്. സ്വന്തം മകനെ തെറ്റ് ചെയ്തവൻ്റെ അമ്മയാണ് ചീത്ത വിളിക്കുന്നത്, അത് കേട്ടുകൊണ്ട് നിൽക്കുവാണ് ദേവയാനി. അന്നേരത്തേക്കും അങ്ങോട്ടേക്ക് നവ്യം വരുന്നുണ്ട്. നവ്യമാണെങ്കിൽ കൊച്ചിനെ പിടിച്ചുകൊണ്ട് തുള്ളിച്ചാടി വരുന്നു. അന്നേരം നയന ചോദിക്കും, ഈ കുഞ്ഞിനെയും കൊണ്ട് എവിടെ പോവാന്ന്. അന്നേരം ഈ കുഞ്ഞിനെയും കൊണ്ടല്ല പോകുന്നത് എന്ന് പറഞ്ഞ് ജലജയുടെ കയ്യിലോട്ട് കുഞ്ഞിനെ കൊടുക്കും. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാണ് പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്നത്, അവനെ ഒരു ജയിൽ പുള്ളിയായി കാണാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോവുകയാണ് എന്ന് പറയും. അന്നേരം ചേച്ചി എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നയന ചോദിക്കുമ്പോൾ, ഞാൻ എങ്ങോട്ടെങ്കിലും പോകട്ടെ, ട്രെയിന് തലവയ്ക്കോ അല്ലെങ്കിൽ വണ്ടിയുടെ ഫ്രണ്ടിൽ ചാടുവോ ആറ്റി ചാടുവോ എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്യും, അതൊന്നും ചോദിക്കാൻ നീ വരണ്ട, ഇവിടുന്ന് എൻ്റെ അഭിയെ കൂട്ടിക്കൊണ്ട് പോയപ്പോൾ നീയൊക്കെ എങ്ങനെയാണ് നിന്നതെന്നും എങ്ങനെയാണ് പ്രതികരിച്ചതെന്നും ഞാൻ കണ്ടതാണ് എന്നൊക്കെ പറഞ്ഞ് നവ്യയുടെ വായി തോന്നുന്നെല്ലാം നവ്യ വിളിച്ചു പറയുന്നുണ്ട്. അതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കും അവർ. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, മോളെ നിൻ്റെ നീ തെറ്റിദ്ധരിച്ചാണ് സംസാരിക്കുന്നത്, അഭി തെറ്റ് ചെയ്തുകൊണ്ടാണ് അവനെ സ്റ്റേഷനിലോട്ട് കൊണ്ടുപോയത് എന്ന് പറയുമ്പം നവ്യ ചോദിക്കുന്നുണ്ട്, ഇതിനേക്കാൾ തെറ്റ് ചെയ്തായിരുന്നല്ലോ സ്വന്തം മോൻ, അന്നേരം അതിനെ ന്യായീകരിക്കുകയല്ലേ ചെയ്തത് എല്ലാവരും, ഈ നിൽക്കുന്നവളും അയാളെ ന്യായീകരിച്ചല്ലോ, അന്നേരം ഒന്നും ഈ തീ നീട്ടത്തിലുള്ള നാക്കൊന്നും ഞാൻ കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറേ പറയുമ്പം നയന പറയുന്നുണ്ട്, ചേച്ചി സൂക്ഷിച്ച് സംസാരിക്കണമെന്ന്. അന്നേരം നവ്യ പറയും, എനിക്ക് ആരെയും പേടിയൊന്നുമില്ല, പറയാനുള്ളത് ഞാൻ ആരുടെ മുഖത്ത് നോക്കിയും പറയും, ഇവിടുത്തെ മുത്തശ്ശനും എനിക്ക് പേടിയൊന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്നവളാണ് ഞാൻ, ഇനി പിന്നെ ഞാൻ ആരെ പേടിക്കാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് പോവാ. പോയി കഴിയുമ്പോഴത്തേക്കും ജലജ പറയുന്നുണ്ട്, എൻ്റെ മരുമകളുടെ സമനില തെറ്റി അവൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി എല്ലാവരും അന്നേരം അനുഭവിക്കും എന്നൊക്കെ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അവൾ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാരണക്കാർ നിൻ്റെ മോനും നീയും മാത്രമാണ്, നീ വളർത്തിയ നിൻ്റെ മകനാണ് ഇതിൻ്റെ എല്ലാം കാരണം, അതുകൊണ്ട് നീ കൂടുതൽ സംസാരിക്കാതെ ഇരിക്കുന്നതാണ് നല്ലത് എന്ന് ദേവയാനി പറയും. അന്നേരവും ദേഷ്യമാണ് ജലജയ്ക്ക്. ഇതെല്ലാം കണ്ട് മുഖം വീർപ്പിച്ചിങ്ങനെ വിഷമിച്ച് നിൽപ്പുണ്ട് നയന. അവിടുന്ന് പോരുന്ന നവ്യ നേരെ ചെല്ലുന്നത് കനകയിലും ഗോവിന്ദൻ്റെ അടുത്തോട്ടാണ്. അവിടെ ചെന്നിട്ട്, ഓ ഇളയ മോള് വിളിച്ചായിരുന്നു, അവളെന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, എന്താ മോളെ എന്ന് ചോദിക്കും. അന്നേരം പറയുവാണ്, എൻ്റെ അഭി അവൾ കൂട്ടിക്കൊണ്ട് പോയി എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെ, ഒരു തെറ്റും ചെയ്യാത്ത അവനെ, അവനൊരു ചെറിയ തെറ്റ് ചെയ്തതിന് അവൾ ഇത്രയും പരാക്രമം കാണിച്ചു, ഇതിനേക്കാൾ തെറ്റ് ചെയ്ത ഒരുത്തൻ അവിടെ ഉണ്ടായിരുന്നു ആദർശ്, എന്നിട്ട് അവനെതിരെ ആരും ഒന്നും പറഞ്ഞില്ല, ഈ നിൽക്കുന്ന നിങ്ങൾ പോലും അവനെ ന്യായീകരിക്കുമല്ലായിരുന്നു ചെയ്തത്, അതുകൊണ്ട് അച്ഛൻ എൻ്റെ കൂടെ വരണം, അഭിയെ ഇന്ന് തന്നെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കണം, അവൻ അങ്ങനെ സ്റ്റേഷനിൽ ഇരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുക. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, നന്ദുവാണ് അവനെ കൂട്ടിക്കൊണ്ട് പോയതെങ്കിൽ അവൻ തെറ്റ് ചെയ്ത് കാണും, അല്ലാതെ നന്ദു അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല എന്ന് പറയുമ്പം എന്ത് തെറ്റ് ചെയ്തു എന്നാ, ഇത്തിരി സ്വർണം വിറ്റതാണ് ഇത്രയും വലിയ തെറ്റ്, അത് ഇത്രയും വലിയ ശിക്ഷ അർഹിക്കുന്നതാണോ അത് എന്നൊക്കെ ചോദിക്കുക. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, കള്ളക്കടത്ത് സ്വർണം ജ്വല്ലറി വഴി വിറ്റു എന്ന് പറയുമ്പം അത് അത്രത്തോളം വലിയൊരു കേസല്ലേ, അങ്ങനെയൊക്കെ ചെയ്യുമ്പം ആ സ്ഥാപനത്തിനല്ലേ അതിൻ്റെ നാണക്കേട് വരുന്നത് എന്നൊക്കെ ചോദിക്കുക. അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട്, അച്ഛന് സ്ഥാപനത്തിൻ്റെ കാര്യം ഓർത്തിട്ടാണോ ടെൻഷൻ, അല്ലാതെ എൻ്റെ കാര്യം ഓർത്തിട്ടല്ലേ, അച്ഛന് പറ്റുമെങ്കിൽ എൻ്റെ കൂടെ ഒന്ന് വാ, ഇനി അച്ഛൻ പറഞ്ഞാലെങ്കിലും അച്ഛന് പൊന്നുമോള് കേൾക്കുമോയെന്ന് അറിയാലോ, എനിക്ക് ഇന്ന് തന്നെ അഭിയനെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കണം, അതിന് വേണ്ടിയാ എന്നൊക്കെ പറയുമ്പോഴേക്കും കനക പറയുന്നുണ്ട്, എന്നാൽ ഗോവിന്ദേട്ടൻ കൂടെ ഒന്ന് ചെല്ല എന്ന്. ഗോവിന്ദൻ ഡ്രസ്സ് മാറാനായിട്ട് പോയി കഴിയുമ്പോഴത്തേക്കും ദേഷ്യം വന്നിട്ട് കനക പറയുന്നുണ്ട്, അവൻ ഒരു കാലത്തും ഗതി പിടിക്കുകയില്ല എന്ന്. അഭിയുടെ കാര്യമാണ് പറയുന്നത്. അന്നേരം നവ്യ ചോദിക്കും, അമ്മ എന്തിനാ ഇപ്പം അഭിയെ ശപിക്കുന്നത്, അതിനേക്കാൾ തെറ്റ് ചെയ്ത ഒരുത്തൻ അവിടെ ഇല്ലേ, അവ അവനെ അവനെപ്പറ്റി ഇങ്ങനെയൊന്നും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ലല്ലോ എന്ന് പറയുമ്പം കനക പറയുന്നുണ്ട്, അതേ നവ്യമോളെ കൂടുതൽ സംസാരിക്കരുത്, ഞാൻ എൻ്റെ വാ മൂട്ടി മൂടി വെച്ചേക്കുവാണ്, ഇതിൽ കൂടുതൽ എന്നെ സംസാരിക്കാൻ വിട്ടാൽ അതിൻ്റെ ദോഷം നിനക്ക് തന്നെയായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് കനക അങ്ങോട്ട് പോവുകയാണ്. ഇവരെല്ലാവരും ഇങ്ങനെ പറയുമ്പം ഒരു പത്ത് ശതമാനം വിവരമുള്ള ഒരു സ്ത്രീയാണെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാവും. പക്ഷേ ഇപ്പോഴും നവ്യക്കൊന്നും മനസ്സിലായിട്ടില്ല. എങ്ങനെയെങ്കിലും അഭിയെ പുറത്തിറക്കണം, ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. ഈ സമയം സ്റ്റേഷനിൽ വീണ്ടും ചോദ്യം ചെയ്യലൊക്കെ നടക്കുന്നുണ്ട്. അഭി കുറ്റം സമ്മതിക്കാതെ വരുമ്പോൾ കോൾ ലിസ്റ്റ് എടുത്ത് കാണിക്കുന്നുണ്ട്. സ്വർണ്ണപ്പണിക്കാരനെയും സ്വർണം കൊടുത്തു എന്ന് പറയപ്പെടുന്ന സുഭാഷിനെയൊക്കെ അഭി ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട്, അതെന്തിനാണ് എന്നറിയണം, തുറന്നു പറഞ്ഞില്ലെങ്കിൽ നീ തല്ല് മേടിക്കും എന്ന് പറയുന്നുണ്ട്. അന്നേരവും അഭി പറയും, ഞാൻ ജ്വല്ലറിയിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി വിളിച്ചതാ, അല്ലാതെ ഞാൻ സ്വർണം കടത്തിയിട്ടില്ല, അതിൻ്റെ പേരിലൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുവാണ്. അന്നേരം നന്ദു പറയുന്നുണ്ട്, സുഭാഷ് നിൻ്റെ കയ്യിൽ സ്വർണം തന്നു എന്നും ആ സ്വർണം വെച്ച് ആഭരണങ്ങൾ പണിത് നിന്നെ ഏൽപ്പിച്ചുവെന്നും അത് ജ്വല്ലറി വഴി വിറ്റു എന്നും ഈ മൂന്ന് പേരും, അതായത് സ്വർണം കൊടുത്തവനും സ്വർണം പണിയിപ്പിച്ചവനും വിറ്റ സ്റ്റാഫിനെയും ഞാൻ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും നിനക്ക് പിടിച്ചു നിൽക്കാനാവില്ല. അവരെല്ലാവരും പറഞ്ഞു നിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇതെല്ലാം ചെയ്തതെന്ന്. പിന്നെ ഇനി നീ കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കാനാണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് നീ മേടിക്കുമെന്ന് പറയുവാണ്. അന്നത്തേക്ക് അഭി പറയും, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാണ്, എന്നെ ഇതിൻ്റെ പേരിൽ ശിക്ഷിക്കരുത്, എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, ഇനി നിന്നെ രക്ഷിക്കാൻ ഞാൻ, നീ ഒരു കാര്യം ഓർക്കണം, നിൻ്റെ പേരിൽ ഇപ്പോഴും ആദർശേട്ടൻ ചീത്ത കേട്ടുകൊണ്ടിരിക്കുവാണ്, അത് ഞാനാണ് ചെയ്തത്, അനഘയുടെ കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനാണ് എന്ന് നിൻ്റെ നാക്കുകൊണ്ട് നീ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ നിന്നെ ഇതിൻ്റെ അകത്തേലും ഞാൻ പൂട്ടും. എനിക്ക് ആ കാര്യം എൻ്റെ ചേച്ചിയോട് തുറന്നു പറയാൻ സാധിക്കില്ല, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ചേച്ചി ആത്മഹത്യ ചെയ്യും, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത് എന്നൊക്കെയാണ് നന്ദു പറയുന്നത്. ഇവരെങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും ഒരു കോൺസ്റ്റബിൾ വന്ന് പറയുന്നുണ്ട്, നന്ദുവിൻ്റെ അച്ഛൻ വന്നിട്ടുണ്ട് എന്ന്, സാറിൻ്റെ അച്ഛൻ വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. നന്ദു അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് പറയുന്നുണ്ട്, നിനക്ക് വേണ്ടി വക്കാലത്ത് പറയാനായിരിക്കും അച്ഛൻ വന്നതെന്ന്. നന്ദു അങ്ങ് പോയി കഴിയുമ്പോഴേക്കും ദേഷ്യപ്പെട്ട് അഭി ചാടി എഴുന്നേക്കുവാണ്. അന്നേരം അവിടെ നിൽക്കുന്ന ആൾ അഭിയുടെ കർണം തീർത്തൊരെണ്ണം കൊടുക്കും. അന്നേരം അഭി ഞാൻ അനന്തപുരിയിലെ പയ്യനാണ് എന്ന് പറയുമ്പോൾ, ആ ഇപ്പോഴൊക്കെ അനന്തപുരിയിലെ പയ്യനിട്ട് ഒരെണ്ണം തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് കൊഞ്ചിർത്തി മുതുകണ്ടും കുറേ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അവർ നന്ദു വന്നു കഴിയുമ്പം ഗോവിന്ദനും നവ്യയും കൂടെ അവർ മൂന്നുപേരോട് സംസാരിക്കുവാണ്. അന്നേരം നവ്യ ചീത്ത പറയുന്ന മൊത്തം ആദർശിനെ, ആദർശിനെ അറസ്റ്റ് ചെയ്തില്ല, പിന്നെ എന്തിനാ എൻ്റെ അഭി അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറയുമ്പം നന്ദു പറയുന്നുണ്ട്, അഭി തെറ്റ് ചെയ്തു എന്ന് എനിക്ക് നല്ല ബോധ്യമുള്ളതുകൊണ്ടാണ് അവനെ അറസ്റ്റ് ചെയ്തത്. അവൻ വിറ്റ സ്വർണത്തിൽ മായം ഉണ്ടായിരുന്നു, അത് മൂർത്തി ജ്വല്ലറിയുടെ പേരിൽ തന്നെയാണ് വിറ്റത്, അതിൻ്റെ പേരിൽ സ്ഥാപനത്തിന് പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്, അതുകൊണ്ട് ഇനി ആ സ്വർണം മൊത്തം കണ്ടെത്തണം, ഇതൊന്നും ചെറിയ കാര്യമല്ല, അതുകൊണ്ട് അച്ഛൻ ഇതിൻ്റെ അകത്ത് ഇടപെടാൻ വരണ്ട, ജോലിയും വീട്ടുകാര്യവും കൂടെ ഞാൻ കൂട്ടി ഇളക്കില്ല, അതുകൊണ്ട് അച്ഛൻ ഇതിൻ്റെ അകത്ത് ഇടപെടണ്ടെന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇത്രയും വലിയൊരു കേസിൽ എനിക്ക് അബിയുടെ സൈഡ് നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ട് നമുക്ക് പോകാം മോളെ എന്ന് പറയും. അന്നേരവും നവ്യ കുറേ ചീത്ത പറയുന്നുണ്ട്, നന്ദുവിനെയും അബി ആദർശിനെയും സഹിതം എല്ലാവരെയും ചീത്ത പറയുന്നുണ്ട്. നന്ദു പറയും, ഒരു കാരണവശാലും ഞാൻ വിട്ടു തരില്ല എന്ന് തന്നെ പറയും. അവിടുന്ന് ദേഷ്യപ്പെട്ട് അവർ ഇറങ്ങി പോരുവാണ്. അവരങ്ങ് ഇറങ്ങിപ്പോയി കഴിയുമ്പോഴത്തേക്കും അവിടുത്തെ സക്രിയ ഉണ്ടല്ലോ, ഒന്നുമില്ലെങ്കിലും ചേച്ചിയുടെ ഭർത്താവല്ലേ എന്ന് ചോദിച്ച് ന്യായം പറയാൻ ചെല്ലുമ്പോൾ അതിന് ഞാൻ എന്താ വേണ്ടത് എന്ന് ചോദിക്കും. അല്ല, ഞാൻ നിയമം വിട്ടൊന്നും ചെയ്യണ്ട എന്ന് പറയാൻ വരുമായിരുന്നു എന്ന് പറയുമ്പം താൻ തൻ്റെ കാര്യം നോക്ക് എന്ന് നന്ദു പറയുന്നുണ്ട്. നന്ദുവിന് എല്ലാവരോടും ദേഷ്യമാട്ടോ. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന ഗോവിന്ദനോട് നവ്യ പറയുന്നത് ഈ ആദർശിൻ്റെ കാര്യം തന്നെയാണ് തന്നെയും പിന്നെയും പറയുന്നത്. ആദർശ് വലിയ തെറ്റ് ചെയ്തു, അയാളെ ന്യായീകരിച്ചു, എൻ്റെ അഭിയെ അറസ്റ്റ് ചെയ്തു, എന്തുകൊണ്ട് എന്ന് ചോദിച്ച് പറയുവാണ്. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളെ നീ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, നയയുടെ നയനയുടെ സ്ഥാനത്ത് മോളായിരുന്നു നിൽക്കുന്നതെങ്കിൽ, അഭിയാണ് തെറ്റ് ചെയ്തിരുന്നതെങ്കിൽ അനഘയുടെ കാര്യത്തിൽ മോൾ എന്ത് ചെയ്യുമായിരുന്നു എന്ന് ചോദിക്കുമ്പം നവ്യ പറയുന്നുണ്ട്, അങ്ങനെ അങ്ങനെ സംഭവിച്ചായിരുന്നെങ്കിൽ ഞാൻ അവനെ കൊത്തി അരിഞ്ഞേനെ, എന്നിട്ട് ഞാൻ ജയിലിൽ പോയേനെ എന്നൊക്കെയാണ് പറയുന്നത്. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളുടെ മനസ്സ് അറിയാവുന്നത് കൊണ്ടാണ് ഞങ്ങൾ പലതും സംസാരിക്കാത്തത് എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, ഇങ്ങനെ കുറേ പ്രാവശ്യം അമ്മയും നയനയും ഒക്കെ എന്നോട് പറഞ്ഞതാണ്, ഇതിൻ്റെ അകത്ത് കൂടുതൽ സംസാരിക്കാനൊന്നുമില്ല എന്ന് പറയുന്നു. അച്ഛൻ വിഷയം മാറ്റിവിടണ്ട എന്നും പറയുന്നുണ്ട്. അന്നേരം ഗോവിന്ദൻ പറയും, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, ദൈവം തമ്പുരാൻ വന്ന് പറഞ്ഞാലും നന്ദു അവനെ വിടിയല്ല എന്ന് പറയുമ്പം രണ്ടുപേരും കൂടെ അവിടെ നിന്ന് തിരിച്ചു പോരുവാട്ടോ. അങ്ങനെ തിരിച്ചു പോന്നു കഴിയുമ്പോഴത്തേക്കും നല്ല ദേഷ്യം വന്നിരിക്കുമായിരുന്നല്ലോ നന്ദുവിന്. അതുകൊണ്ട് നന്ദു നേരെ സെല്ലിലോട്ട് ചെല്ലുന്നു. അവിടെ ചെന്ന് അബിയോട് പറയുന്നുണ്ട്, നിനക്ക് വേണ്ടി ന്യായം പറയാൻ വേണ്ടി വന്നതാണ് എൻ്റെ ചേച്ചി, ചേച്ചി കാര്യങ്ങൾ അറിയാതെയാണ് എന്നോട് സംസാരിക്കുന്നത്, ഇപ്പോഴും ആദർശേട്ടനെയാണ് കുറ്റപ്പെടുത്തുന്നത്, അത് കേട്ടുകൊണ്ട് നിൽക്കാൻ എനിക്ക് സാധിക്കുന്നില്ല, എൻ്റെ ദേഷ്യം മൊത്തം എൻ്റെ ഉള്ളിൽ കിടക്കുക, അതെങ്ങനെയെങ്കിലും തീർക്കണ്ടേ എന്ന് ചോദിച്ച് അബിയെ എടുത്തിട്ടിടിക്കുന്നു. കുറേ ഇടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ഇടിയിൽ നീ അങ്ങ് തട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പോയി ജയിലിൽ കിടന്നോളാം, അങ്ങനെയെങ്കിലും ആ നല്ല തറവാട്ടിലെ അനന്തപുരിയിലെ ഇതുപോലെ ഒരു വിഷപ്പാമ്പ് തീർന്നു കിട്ടുമല്ലോ എന്ന് പറയുന്നുണ്ട്. പിന്നെയും അനന്തപുരിയെ പൊക്കി കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഓരോ ഇടിയും വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഇടി കിട്ടി അവശനായി നിൽക്കുന്ന അബിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.